ഹായ്, ഞാൻ ഇന്ന് ഈ കഴിഞ്ഞ പിള്ളേരോട് ചോദിച്ച ചോദ്യവുമായി ഞാൻ വന്നിരിക്കുന്നത് വെണ്ണൂരാണ്. അപ്പോൾ വെണ്ണൂര് നമ്മുടെ ഒരു ഓമന കുട്ടീനെ കണ്ട്, മിടുക്കിയായ കുട്ടിയാണ്. അപ്പോൾ ഞാൻ അവളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഹെൽപ്പിന് വേണമെങ്കിൽ പപ്പയുണ്ട് കൂടുതൽ, പപ്പയെ സഹായിച്ചോട്ടെ. മോളെ, ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോളെ, പേരെന്താ പറഞ്ഞേ?
ദിൽന.
ദിൽന. അതിന്റെ അർത്ഥം എന്താ?
സ്നേഹമുള്ളവർ.
ആണോ? ദിൽ എന്ന് വെച്ചാൽ അർത്ഥം എന്താ?
സ്നേഹം.
സ്നേഹമാണ് ദിൽ എന്ന് പറഞ്ഞാൽ. ഹിന്ദിയിൽ, സോറി, ഹിന്ദിയിൽ ദിൽ എന്ന് പറഞ്ഞാൽ എന്താ? അറിയില്ല അല്ലേ? ഓക്കെ, ഹൃദയം. നിനക്ക് നീ ഹൃദയമില്ലാത്തവളെ ദിൽ നഹിയേ തുംകോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഇത് പപ്പയല്ലേ? ആ, എന്താ പേര് പറഞ്ഞേ? വിനോദ്. അപ്പൊ നമ്മുടെ ടാർഗറ്റ് മനസ്സിലായില്ലേ എന്താ ഞാൻ ചോദിക്കാൻ പോകുന്നത്? അതായത് കേരളത്തില് എത്ര ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്, എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്, ഇതാണ് ചോദ്യം. അപ്പൊ ഇത് മൂന്നത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ 500 രൂപ മോൾക്ക് സമ്മാനം തരുന്നതായിരിക്കും. എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കടം മേടിച്ചാലും തരും കേട്ടോ. അപ്പോൾ മേടിക്കുന്നുള്ള പ്രതീക്ഷ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഡാഡി പപ്പ ഒന്ന് എണ്ണിക്കോണം. പക്ഷെ മോളാണെന്നും പറഞ്ഞ് കള്ളം കാണിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട്. കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകൾ എത്രയാണ്?
14.
ആ, ഏതൊക്കെയെന്ന് പറയും?
തൃശ്ശൂര്, തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്.
ആ. പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തോളൂ. കുഴപ്പമില്ല, ആലോചിച്ചോ ആലോചിച്ചോ, സാരമില്ല. നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അടുത്ത ചോദ്യത്തിലോട്ട് പോട്ടെ. അപ്പൊ അടുത്തത്, നമ്മുടെ ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്? 28. പറയൂ ഏതൊക്കെയാന്ന്.
കാണാണ്ടറിയില്ല.
ഏ, കാണാണ്ട് അറിയില്ല അല്ലേ?
കാണാണ്ടറിയില്ല.
എന്നാലും അറിയാവുന്നൊന്ന് പറഞ്ഞു നോക്കി. മോള് ഇപ്പൊ മോളെവിടെ താമസിക്കുന്നത്? വെണ്ണൂർ. വെണ്ണൂർ എവിടെയാ? ആ, അപ്പൊ കേരളം. അങ്ങനെ അടുത്ത സ്റ്റേറ്റ് ഏതാ? ആ, യെസ്, തുടങ്ങും. അതൊക്കെ തന്നെയാണ് സ്റ്റേറ്റുകൾ. പറ.
കേരള, തമിഴ്നാട്.
ആ, അറിയാവുന്നൊക്കെ പറ, കേട്ടിട്ടില്ലേ? അപ്പോൾ കുഴപ്പമില്ല. ഓക്കെ, അടുത്തത് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. എത്ര എണ്ണം ഉണ്ടെന്നറിയാവോ?
എട്ടെണ്ണം.
എട്ടെണ്ണം ഉണ്ടോ? എട്ടെണ്ണം പറഞ്ഞ ഏതൊക്കെയാന്ന്? കുഴപ്പമില്ല, സാരമില്ല, അച്ഛനറിയാലും കുഴപ്പം. പറ, അറിയില്ല, കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം. അപ്പോൾ അങ്കിളൊരു ഇത് പറഞ്ഞുതരാം, ഒരു പഠിക്കുന്നതിനൊരു ഫോർമുല. നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്ന് പറഞ്ഞ മോള്?
14.
14. 14 പ്ലസ് 14 എത്രയാ?
28.
ആ, 28. ഓ, ഞാൻ ഇംഗ്ലീഷ്, കുഴപ്പമില്ല. 28 മൈനസ് 20?
8.
8. അപ്പോൾ ഒരു ഫോർമുലയാണ് കേട്ടോ. 14 plus 14 28, 28 minus 20 8. 14 ജില്ലകളും 28 സ്റ്റേറ്റുകളും 8 യൂണിയൻ ടെറിട്ടറി. യൂണിയൻ ടെറിട്ടറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് ഭരിക്കുന്ന സ്ഥലങ്ങൾ. കുഴപ്പമില്ല. വിനോദ പറഞ്ഞേ, വിനോദ, കുഴപ്പമില്ല. മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക. മക്കളെ, നിങ്ങൾ നോക്കി പഠിക്കുക. അടുത്ത ഒരു പ്രാവശ്യം ഈ ചോദ്യമായിട്ട് അങ്കിൾ വരുന്നതായിരിക്കും. Okay, bye. എനിക്ക് പരാജയപ്പെട്ടു, എനിക്ക് അറിയില്ല എന്നുകൊണ്ട് മോള് വിഷമിക്കണ്ട. ഇത് ലോകം മുഴുവൻ കാണുന്നതാണിത്. നിന്നെ ഈ അറിവില്ലായ്മ ലോകം മുഴുവൻ കാണും. അതുകൊണ്ട് മോള് വിഷമിക്കരുത്. ഇതിലൂടെ മോളൊരു അറിവ് നേടുകയാണ് കേട്ടോ. Okay, tata, bye.